ഷിഫ് അഷ്കർ അസ്ന.
എന്താ പ്രശ്നം ഇവിടെ? എന്താ പറയൂ.
എന്റെ ഫോട്ടോ ഒക്കെ എടുത്തു.
ഹലോ മാഡം, എന്താ പേര്?
എന്റെ പേര് കുമാരി.
കുമാരി.
ആ, 22 വർഷമായി ഗൾഫിൽ, ഒരു കൊല്ലം ഇംഗ്ലണ്ടിൽ. എന്നെ ഒരുത്തൻ കൊണ്ടുവന്ന് ഇവിടെ പറ്റിച്ചിട്ട് പോയതാണ്.
എന്താ അവരുടെ പേര്?
അനീഷ്.
അനീഷ്.
അവൻ ദേ ഇല്ല, അവിടെ കിടപ്പുണ്ട്.
എന്താണ് ജോലി?
അവന്റെ ജോലി, അവൻ ഡിഗ്രി പഠിച്ചവനാണ്.
ഡിഗ്രി.
ഡിഗ്രി പഠിച്ചവൻ. അവൻ എന്നെ ഈ എറണാകുളത്ത് കൊണ്ട് ഈ കോഴിക്കോട് കൊണ്ടുവന്നിട്ട് തെരുവ് തണ്ടി എന്നെ പിച്ച തണ്ടിക്ക് എന്ത് ഇതൊക്കെ വാരി വെപ്പിച്ച് അവനിങ്ങനെ പോണേന്ന്. എന്നെ ഈ തെരുവിലിട്ടിട്ട് അവൻ പോയി കളഞ്ഞിട്ട് അവൻ വേറെ സ്ഥലത്ത് ഇപ്പോൾ പോണത് ആ കൊച്ചിനൊക്കെ അറിയാം. കുപ്പി വാരി ഇവിടെ കുടിക്കണ വെള്ളമാണ് എല്ലാം തന്ന് എല്ലാവരും ഇത് വിൽക്കും, അവന്മാർ കൊണ്ടുപോകും പൈസ.
അപ്പൊ നിങ്ങൾ കുറച്ച് നേരത്തെ അഷ്റഫാണ് ഭർത്താവ് എന്ന് പറഞ്ഞു.
അതെന്റെ ഭർത്താവ്, ഒറിജിനൽ ഭർത്താവ്.
അഷ്റഫ്. അപ്പൊ നിങ്ങളുടെ പേരെന്ത്? കുമാരി.
എന്റെ പേര് കുമാരി. ഞങ്ങൾ എന്നെ ഇഷ്ടപ്പെട്ട് മഹാരാഷ്ട്ര ഞാൻ പഠിക്കുമ്പോൾ ഇഷ്ടപ്പെട്ട് എന്നെ കെട്ടി ഗൾഫിൽ കൊണ്ടുപോയതാണ്. അവിടെയായിരുന്നു എന്റെ മൂന്ന് മക്കൾ ജനിച്ചത്. ഈ മൂന്ന് മക്കൾ മൂന്ന് പേരും, രണ്ട് ആൺമക്കൾ ഡിഗ്രി, ഒരു മോളെ MBA-കാരി. അവളെ കാസർഗോഡ് കെട്ടിച്ചേക്കണ്.
ഒരു മോളെ പേര് പറയും. MBA.
Asna.
Asna.
MBA പൂർത്തിയാക്കിയില്ലേ. നാസർ വന്ന് നാസർ.
അസ്നന്റെ ഭർത്താവിന്റെ പേര്? നാസർ. എവിടെ പോലും? മംഗലപുരത്താ?
മംഗലാപുരമല്ല, കാസർഗോഡാണ്. കാഞ്ഞങ്ങാട് പോയിട്ട് ഞാനിപ്പോൾ തിരഞ്ഞിട്ട് പോയപ്പോൾ അവിടെ നിന്ന് അവള് വീട് മാറിപ്പോയി. വാടക.
അപ്പൊ എന്തുകൊണ്ട് നിങ്ങളിങ്ങനെ ഇവിടെ ഈ ഗതിയായത്?
ഇതായത് അനീഷ് കൊണ്ടുവന്നേന്ന് ഞാൻ പറഞ്ഞില്ല. അനീഷ് എന്ന് പറഞ്ഞ ഒരു 9 കൊല്ലം പരിചയപ്പെട്ടാണ് അവനെ ഈ എരമ്പട ചോറ്റാനിക്കല്.
അനീഷ്
ആ തെണ്ടി കൊണ്ടുവന്ന് എന്നെ ഇങ്ങനെ കുപ്പി ഇറക്കാനും പിടിക്കാൻ പറ്റില്ല. അവനിപ്പ ഇല്ല അവിടെ പാളയോ ഇല്ല, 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 എന്റെ പൊന്നേ ഇല്ല.
അനീസിന്റെ ഫോട്ടോ ഉണ്ടോ കയ്യിൽ? അനീസിന്റെ ഫോട്ടോ?
ഒരു കറുത്ത ഇത്ര.
അനീസിന് വിവാഹം കഴിച്ചിട്ടുണ്ടോ? രേഖ ഉണ്ടോ? അനീസിനെ വിവാഹം കഴിച്ച രേഖ ഉണ്ടോ?
ആരി?
അനീസിനെ വിവാഹം കഴിച്ച രേഖ എന്തെങ്കിലും?
ഞാൻ കഴിച്ചിട്ടില്ല.
കൊണ്ട് നടന്നാണ്.
ഞാനും അവനായിട്ട് ഭാര്യ ഭർത്താവല്ല.
അല്ല. അസുരം കണ്ട പോണ്.
എന്നെ ഇങ്ങനെ വിളിച്ചിട്ട് കൊണ്ടുവന്നാണ്. ഞാൻ അവനായിട്ട് യാതൊരു ശാരീരികമായിട്ടൊരു ബന്ധവും ഇല്ല.
ഓക്കെ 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 ആ ആ ആ
ഈ ഇവനെ ഇപ്പൊ പിടിക്കാൻ ദേ ഇവിടെയുണ്ട്.
എവിടെ ഉള്ളത്?
ഈ പന്തളം. ഇതല്ല, ഇവിടെ ഒരു സ്ഥലമുണ്ടല്ലോ.
പന്തളം.
ഇതെന്ത്, ഇവിടെ ഒരു സ്ഥലമുണ്ടല്ലോ.
പന്തളിൽ അവിടെ അപ്സര തിയേറ്റർ.
അതല്ല, അതല്ലെന്ന്, ഈ വേശികളെല്ലാം കൂടുന്ന ഒരു സ്ഥലമുണ്ടല്ലോ ഇവിടെ.
അത് അനിഹാൾ റോഡ്.
അതല്ലെന്ന്.
പന്തളം.
അതല്ല അനിയ.
അനിഹാൾ റോഡ്.
അവിടെ ഉണ്ട് അവൻ. അവിടെയാണ് ഇപ്പൊ കിടക്കണം. ഇന്നലെ ഇന്നൊക്കെ ഇപ്പൊ പോയ ആള് പറഞ്ഞു അവിടെ കിടപ്പുണ്ടെന്ന്.
ഓക്കെ. എന്റെ പേര് മുജീബ് റഹ്മാൻ, CDK.
ഇങ്ങ വന്നേ.
ഞാനിപ്പോൾ നിൽക്കുന്നത് Kozhikode railway station link road.
ദേ കണ്ട, എന്റെ ചെരുപ്പ് മുതൽ ഇവര് എന്നെ ഒളിപ്പിച്ച്.
ലിങ്ക് റോഡാണ് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ.
മക്കളെ, എനിക്ക് ഭക്ഷണം ഒന്നും വേണ്ട.
ഓക്കെ മാഡം, മാഡത്തിന് ഇപ്പം എന്താ വേണ്ടത്?
ഒരു ചായ മതി.
ഒരു ചായ വേണം.
ആ, കാശൊന്നും വേണ്ട.
വരൂ വരും വരും, കൂടെ വരും.
TV Kumari.
TV Kumari.
Thuruthiparambu house.
Kuttippu.
Thuruthil Parambil.
Thuruthil Parambu House.
house. Thuruthil Parambil house.
ആ, വൈറ്റില.
വൈറ്റില PO.
Vyttila PO.
ആ.
എറണാകുളം.
ആ, കൊച്ചിൻ 19 ജൂനിയർ ജനറൽ.
അതൊക്കെ അറിയാം, അറിയാം.
ആ, അതാണ് എന്റെ അഡ്രസ് ഒറിജിനൽ.
അവന്റെ പേര് അനീസ്.
അവനെ കൂട്ടണ്ട.
മോളെ പേര് അസ്നല്ലേ?
ഈ പേര് ചേർക്കുമ്പോ ഒരു
അല്ല, മകളെ പേര് അസ്നാണോ? മകളെ പേര് അസ്നാണോ?
അല്ല, ഈ പേര്.
ഇത് പറ, ഇത് പറ. മകളെ പേര് അസ്നാണോ? അസ്നാണ് മകൾ.
ആഷിഫ് മൂത്തവന്റെ.
മകളെ പേര് അസ്നാണോ?
ആ, അസ്ന ആഷിഫ് അഷ്കർ.
ഓക്കെ.
ഇവരൊക്കെ വർക്ക് ചെയ്യുന്നത് കർണാടക.
കർണാടകയിൽ ഞാനെന്തിനാ പോണ?
അല്ല, അവര് വർക്ക് ചെയ്യുന്നത് കർണാടക അല്ലേ?
അല്ല.
എവിടെ?
അവള് കാസർഗോഡ് കല്യാണം കഴിച്ചെന്ന് മോളെ.
കർണാടക ബോർഡറിൽ. ഓക്കെ, ശരി.
മൂത്തവൻ ഞാൻ പറഞ്ഞേ ഫിലിമിൽ അഭിനയിക്കുന്ന ക്യാമറമാൻ. രണ്ടാമത്തവൻ പട്ടാളക്കാരൻ. പട്ടാളത്തിൽ പോയിട്ട് തിരിച്ചു വന്നവന് വേണ്ട ആ ജോലി. അമ്മച്ചിയെ കാണണമെന്ന് പറഞ്ഞവൻ ഇതിന്റെ പണി, ഡെക്കറേഷന്റെ പണി, ബിൽഡിങ്ങിന്റെ പണി എടുത്തേക്കും. രണ്ടാമക്കള് ഡിഗ്രി, അവള് MBA.
Okay. ഞാനിപ്പോൾ നിൽക്കുന്നത് ലിങ്ക് റോഡ് ന്യൂ KK ഫുഡ്സിൽ. എൻ്റെ പേര് Mujeeb Rahman, CDK.
എനിക്ക് പറഞ്ഞു.
Thank you.